Bigg boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ ഒരു ഗെയിം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഡെൻ ടീമിന്റെ പാവയുടെ മുകളിലുള്ള ആ ഒരു ബലൂൺ പൊട്ടിക്കഴിഞ്ഞു. അതിനുശേഷം അവരെല്ലാവരും കൂടെ കിച്ചണിൽ കയറി എന്തൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള പരിപാടിയിലായിരുന്നു. ഒരു സമയത്ത് സായി കിച്ചണിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ സായി പറയുന്നുണ്ട്, ഇപ്പം നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കണ്ടെന്ന്. അപ്പോൾ ശരണ്യ അതിന്റെ ഇടയിൽ കയറി പറയുന്നുണ്ട്, ആഫ്റ്റർനൂൺ മതി ഭക്ഷണം ഉണ്ടാക്കലെന്ന്. അതായത് അവരുടെ ടാസ്ക് ഒക്കെ കഴിഞ്ഞ് അവരും കൂടെ ഫ്രീ ആയിട്ട് മതി എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട്, ഇല്ല പറ്റില്ല, ഇപ്പം ഞങ്ങൾക്ക് കുക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം ആ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഇരിപ്പുണ്ട്, അത് നിങ്ങൾ എല്ലാവരും കൂടെ കുടിച്ച് തീർക്കുകയാണെങ്കിൽ മാത്രമേ ഞങ്ങൾ കുക്ക് ചെയ്യുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് നമ്മളെ ശ്രീതുവും നല്ല രീതിയിൽ തന്നെ ഷൗട്ട് ചെയ്യുന്നുണ്ട്. ശ്രീതുവിന് ദേഷ്യം പിടിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഗെയിമിൽ ആദ്യം തന്നെ പോയതിന്റെ ദേഷ്യവുമുണ്ട്, ജിന്റോയോട് ഉള്ള ഒരു ആ ഒരു ദേഷ്യവും എല്ലാം തന്നെ മനസ്സിൽ വെച്ചാണ് ഇവർ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടിത്തെറിക്കുന്നുണ്ട്. അതായത് പവർ ടീമും ഡെൻ ടീമും.